ഹലോ ഹലോ സദ്യക്ക് ഒന്ന് വഴി മാറി തരണേ, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ. ഇവിടെ കലവറ ഗല്ലിയിൽ ഫാമിലി റെസ്റ്റോറൻറ്റും ചിക്കൻ സ്റ്റാളും വെജിറ്റബിൾ സ്റ്റാളും ഒക്കെ ഉണ്ടെന്ന് പലരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പറഞ്ഞു കേട്ടു. അത് ശരിയാണോ എന്ന് ഞാൻ നോക്കട്ടെ. സദ്യക്ക് ഇവിടെ എവിടെയാണ് കലവറ ഫാമിലി റെസ്റ്റോറൻറ്റ് ഉള്ളത്? ഓ, അവിടെയാണല്ലേ. ഓക്കെ, കണ്ടു കണ്ടു. ആ, ഇവിടാണല്ലേ. സദ്യക്ക് ഒന്ന് വഴി മാറിക്കുക, ഞാനൊന്ന് കണ്ടോട്ടെ കലവറ ഗല്ലിയുടെ ഫാമിലി റെസ്റ്റോറൻറ്റ്. അടിപൊളി കലവറയുടെ ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. ഒരു സൂപ്പർ ഒരു സ്പോട്ട് തന്നെയാണ്. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ അടിപൊളിയായിട്ടിരുന്ന് വൈബായിട്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. വിലയിലും വളരെ കുറവുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് ഈ ഫാമിലി റെസ്റ്റോറൻറ്റിൽ വന്ന് ഫുഡ് കഴിക്കണം. കലവറയുടെ അടുത്ത വെജിറ്റബിൾ സ്പോട്ടിലോട്ടൊന്ന് പോയാലോ? വരൂ. ഇതാണ് ആ കാണുന്ന കലവറയുടെ ഗ്രീൻ ഫ്രഷ് വെജിറ്റബിൾ സ്റ്റാളാണ് നിങ്ങൾ കാണുന്നത്. ഇതിന്റെ ഇന്റീരിയർ കണ്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. അടിപൊളി രീതിയിലാണ് അവർ ഫ്രൂട്ട്സ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും വെജിറ്റബിൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും. അടിപൊളി ഒരു സ്പോട്ടാണ്. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല, അടുത്തൊരു സ്പോട്ട് കൂടെ പരിചയപ്പെടാൻ വരൂ. ഇതാണ് ആ ഫ്രഷ് ചിക്കൻ സ്പോട്ട്. ഇതാ കാണുന്നില്ലേ, ഇതിനകത്ത് ഫ്രഷ് ചിക്കൻ ഉണ്ട്, കോഴിമുട്ടയുണ്ട്, കാടമുട്ടയുണ്ട്, എല്ലാം കൂടെ ഒത്തുചേർന്ന ഒരു സൂപ്പർ ഒരു സ്പോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. കലവറ ഗല്ലിയിലെ വ്യത്യസ്ത സ്പോട്ടുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയത്. വരൂ, നമുക്കിനി കലവറയുടെ ഫാമിലി റെസ്റ്റോറന്റിലേക്ക് പോകാം. ഓക്കെ, ഈ കലവറ ഗല്ലിയുടെ ഒരു പ്രത്യേകത തന്നെയല്ലേ, ഫുഡിന് ഫുഡ്, വെജിറ്റബിളിന് വെജിറ്റബിൾ, ചിക്കന് ചിക്കൻ എന്ന് വേണ്ട എല്ലാത്തരം പർച്ചേസിനും ഈ കലവറ ഗല്ലിയിൽ വന്നാൽ മതി. നല്ല ടേസ്റ്റോടു കൂടിയുള്ള വിവിധ ഇനം ഫുഡുകൾ ഇവിടെ അവൈലബിൾ ആണ്. വരൂ, നമുക്കിനി റെസ്റ്റോറന്റിനകത്തേക്കൊന്ന് കയറാം.
ഹലോ.
ഹലോ, എൻ്റെ പേര് ജാസിം.
ആ പേരെന്താണ് നമ്മുടെ? ജാസിം. ഇവിടെ കലവറ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു വർഷം പുറത്തായി.
ഒരു വർഷം കഴിഞ്ഞല്ലേ? എങ്ങനെയുണ്ട് ബിസിനസ്? കച്ചവടം നല്ല പോകുന്നു?
കുഴപ്പമൊന്നുമില്ലാണ്, കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
അപ്പൊ നാളെ പെരുന്നാളാവുകൊണ്ട് നല്ല തിരക്കുമുണ്ട് അല്ലേ?
അതിൻ്റെ തിരക്കുണ്ട്.
നാട്ടിലെവിടെ പറഞ്ഞു?
നാട്ടിൽ Kollam Karunagappally.
Kollam Karunagappally. Okay, thank you. Hello, നമ്മുടെ പേരെന്താണ്?
റിയാസ്.
റിയാസ്. കലവറയുടെ ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
അടിപൊളി അല്ലേ? സൂപ്പർ, നല്ല ടേസ്റ്റ് അല്ലേ?
അടിപൊളി.
ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ?
ഓ, ഇവിടെ തന്നെ.
വന്നിട്ടുണ്ട്. എല്ലാ ഫുഡും എല്ലാം അടിപൊളിയാണല്ലേ?
ആ, എല്ലാം അടിപൊളി. ഏകദേശം ഇഷ്ടപ്പെട്ടു.
തന്നെയല്ലേ? അടിപൊളി. Okay, thank you. Hi, നമ്മുടെ പേര് നിന്നാണ്?
hi. ജിനി.
ജീനി. നാട്ടിലെവിടെയാ?
നാട്ടില് തൃശ്ശൂര്.
നാട്ടിൽ സ്ഥിരം. ഇവിടെ ഹോട്ടലിൽ സ്ഥിരമായിട്ട് വരുന്നുണ്ടോ?
നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്.
ആ
നല്ല ഫുഡ് കാര്യങ്ങളൊക്കെയാണ്.
ആ
അതുപോലെ തന്നെ ഇവിടുത്തെ സർവീസ് ആണെങ്കിലും നല്ലതാ.
ആ
നമുക്ക് പ്രൈസ് അഫോർഡബിൾ പ്രൈസ് ആണ്.
ആ
എപ്പോഴും ഇവിടെ തന്നെയുണ്ട്.
അടിപൊളിയാണല്ലേ?
അടിപൊളിയാണ് എല്ലാം കൊണ്ടും.
അവിടെ എന്താ വർക്ക് ചെയ്യുന്നത്?
നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. Okay, thank you.
Okay, thank you.
അടുത്തത് ഗ്രീൻ ഫ്രഷ് വെജിറ്റബിൾ സ്റ്റാളിലേക്ക് ഒന്ന് പോയാലോ? വരൂ, നമുക്ക് ആ ദൃശ്യത്തിലോട്ട് പോകാം. വാ, ഒരു രക്ഷയില്ല. അതിവിശാലമായ ഒരു വെജിറ്റബിൾ സ്റ്റാൾ തന്നെ. ഇതിന്റെ ഇന്റീരിയൽ തന്നെ ഒരു രക്ഷയില്ല. ആ ഡിസ്പ്ലേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, എന്താ ഭംഗി അല്ലേ? നമുക്ക് ഇഷ്ടാനുസരണം ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾ ആയാലും യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു സൂപ്പർ ഒരു സ്റ്റാൾ. ഈ സ്റ്റാളിൽ മുൻകാലങ്ങളിൽ മൺമറഞ്ഞു പോയ സിനിമാ താരം ജയൻ വന്ന് പർച്ചേസ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം.
കടന്നു വരൂ.
ഒരുപാട് ഐറ്റമുണ്ട്. ആപ്പിള്, മുന്തിരി, തക്കാളികൾ, പഴവർഗ്ഗങ്ങൾ, എല്ലാ ഐറ്റങ്ങളുമുണ്ട്. വരൂ, കടന്നു വരൂ. ഞാൻ നോക്കട്ടെ എന്താ ഉള്ളതെന്ന്. പല ഐറ്റങ്ങളും ഇരിക്കുന്നു. പഴം, വാഴപ്പഴം, തേങ്ങ, ഒരുപാട് ഐറ്റങ്ങളുണ്ട്. തേങ്ങകൾ പല ഐറ്റങ്ങളുമുണ്ട്. പാകിസ്ഥാൻ ബ്രദർ ഒന്ന് മാറൂ, ഞാനൊന്ന് പൊയ്ക്കോട്ടെ. അടുത്ത് എന്താണെന്ന് നോക്കാം. സവാള അതായിരിക്കുന്നു. മാങ്ങ, കൂട്ടൂക്കണം മാങ്ങ കണ്ടില്ലേ? പാവയ്ക്ക അതാ വെണ്ടയ്ക്ക ഇരിക്കുന്നു, കണ്ടില്ലേ? എല്ലാവരും വരൂ. അതായിരിക്കുന്നു ചേന, തേങ്ങ, അതായിരിക്കുന്നു മല്ലിയില. എന്തൊരു മണം. തക്കാളി, നീ എന്നെ പേടിച്ച് ഒളിച്ചിരിക്കുകയാണോ? നിന്നെ കൊണ്ട് ഞാൻ പോകൂ. വരൂ, എല്ലാവരും വരൂ, സഹകരിക്കൂ, പച്ചക്കറികൾ മേടിക്കൂ, വരൂ.
അസ്സലാമു അലൈക്കും.
വലൈസ്ലാം.
പേരെന്താണ്?
അജ്മൽ. വിലപ്പെട്ട സാധനങ്ങളെല്ലാം നല്ല കുറച്ചാണ് കൊടുക്കുന്നത്.
എല്ലാം
അതായത് നമ്മൾ ഈ സൂക്കിൽ എല്ലാം വിൽക്കുന്ന ഏറ്റവും കൂടുതൽ വില കുറച്ച് ആണ് ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത് ഹോൾസെയിൽ അങ്ങനെ?
ഹോൾസെയിൽ ടൊമാറ്റോ ഇപ്പൊ നമ്മൾ 2 റിയാലിനാണ് വിൽക്കുന്നത്.
ആ
പിന്നെ ഉള്ളിയൊക്കെയാണ് 3 റിയാലിന്. എല്ലാം ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം നമ്മൾ റേറ്റ് കുറച്ച് തുടങ്ങി. പിന്നെ ഇന്ത്യയുടെ സാധനങ്ങളുണ്ടാവും.
ആ
പിന്നെ നമുക്ക് മലയാളികൾക്ക് ആവശ്യപ്പെട്ട സാധനങ്ങൾ നമ്മൾ ഹോൾസെയിൽ ആയാലും റീറ്റെയിൽ റേറ്റ് ആയാലും നമ്മൾ എത്തിക്കേണ്ടടുത്ത് വേണേൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
Okay okay, thank you.
Okay.
നമ്മുടെ പേരെന്താ?
വെനീസ്.
റനീഷ്. നാട്ടിലെവിടെയാ?
ഞാൻ കൊല്ലം.
കൊല്ലം. കൊല്ലത്ത്. ഇപ്പൊ ഇവിടെ വെജിറ്റബിൾ കടയൊക്കെ നടത്തുവാണല്ലേ?
ആ, നമ്മൾ നടത്തുക.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
കുഴപ്പമില്ല പോകുന്നല്ലേ?
തുടങ്ങിയല്ലേ ഉള്ളൂ ഇപ്പം.
ഇൻഷാ അല്ലാ. ഓഫർ എന്തൊക്കെയുണ്ട്?
ഓഫർ തക്കാളി ഓഫറുണ്ട് 1 റിയാല്.
ആ
പിന്നെ കിറ്റുണ്ട്, 3 കിലോ സാമ്പാർ കിറ്റ് 5 റിയാല്.
ആ ആ ആ നാട്ടിലെവിടെയാ?
തിരുവല്ല.
തിരുവല്ല. വെജിറ്റബിൾ മേടിക്കാൻ വന്നാണല്ലേ?
അതെ,
എവിടെ വർക്ക് ചെയ്യുന്നു?
ഓൾഡ് GNB ഹോസ്പിറ്റൽ,
ആ, അതെവിടെയാണ്? ഇവിടെ കമീസിൽ തന്നെ? അതെ അബഹയിലാണോ?
കമ്മീസിൽ.
കമീസ്. അപ്പൊ ഇവിടെ വെജിറ്റബിൾ മേടിക്കാൻ വന്നു.
അതെ, ഇല്ല, തുടങ്ങിയിട്ട്.
പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞോ? തുടങ്ങിയതേ ഉള്ളൂ. Okay, thank you.
Okay.
Hi, നമ്മുടെ പേരെന്താണ്?
Hi, this is Harita from Hyderabad. I am working here, Maghrabi, as a staff nurse.
Hi. അയ്യാ
We came for buying vegetables and groceries.
അയ്യോ
The vegetables are very nice and very fresh looking.
yeah
So we are happy to buying here.
yeah okay, thank you. നമ്മുടെ പേരെന്താണ്?
Safala.
സഫല. നാട്ടിലെവിടെയാ?
കണ്ണൂർ.
കണ്ണൂര്. ഇവിടെ എന്താ വർക്ക് ചെയ്യുന്നു?
ഞാൻ ഇവിടെ നേഴ്സ്.
നഴ്സിംഗ് ആണല്ലേ? വെജിറ്റബിൾ മേടിക്കാൻ വന്നാണല്ലേ?
ആണാണ്.
ഓഫർ അറിഞ്ഞു വന്നാണല്ലേ?
ആ, ഓഫർ അറിഞ്ഞു വന്നതാ. ഇവിടെ എല്ലാവരും അഫോർഡബിൾ പ്രൈസ് ആണ്.
ഓക്കെ, thank you.
പിന്നെ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ് ഇവിടുത്തെ കസ്റ്റമേഴ്സ്.
തന്നല്ലേ? അതാണ് നമുക്ക് വേണ്ടത് അല്ലേ?
കസ്റ്റമേഴ്സ് നല്ല.
Thank you, thank you. നമ്മുടെ പേരെന്താണ്?
എൻ്റെ പേര് നിയാസ്.
നിയാസ്. നാട്ടിലെവിടെയാ?
നാട്ടിലെ കൊല്ലം.
ഇവിടെ എന്താ ചെയ്യുന്നു?
ഞാനിവിടെ ഒരു കമ്പനിയിലാണ്.
കമ്പനിയിൽ. എന്ത് കമ്പനിയാ?
ഈ പക്കാല ഐറ്റംസ്.
ബക്കാലായിട്ട്. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞു? നമ്മുടെ വെജിറ്റബിൾ മേടിക്കാനാണോ?
ആ, വെജിറ്റബിൾ മേടിക്കാനായിട്ട്.
മേടിക്കാനാണോ? എങ്ങനെയുണ്ട്? നല്ല വെജിറ്റബിൾ ആണല്ലേ?
ആ, നല്ല വെജിറ്റബിളാണ്.
അടിപൊളിയാണല്ലേ? Okay, thank you.
Okay.
ഹലോ, നമ്മുടെ പേരെന്താണ്?
എൻ്റെ പേര് ഹാരിസ്, നാട്ടിൽ കൊല്ലം.
ഹാരിസ്. നാട്ടിലെവിടെയാ? കൊല്ലം. ഇവിടെ വെജിറ്റബിൾ മേടിക്കാൻ വന്നതാണോ?
ആ, വെജിറ്റബിൾ മേടിക്കാൻ.
മേടിക്കാൻ വന്നതാണ്. എന്താ ജോലി ചെയ്യുന്നു?
ഞാനൊരു കമ്പനി വർക്ക് ചെയ്യും,
കമ്പനി വർക്ക് ചെയ്യുന്നു. എന്താ, ഏത് കമ്പനിയാ?
മസ്തേഡ.
മസ്റ്റേർഡ് അല്ലേ? ഓ, ഓഫറായിട്ട് ഓ ഈണ്ടല്ലേ മേടിക്കാൻ.
ഓഫറാന്ന് പറഞ്ഞിട്ട് വന്നേ ഇവിടെ, ഇങ്ങനെ ഉണ്ടല്ലോ ഈദിന്റെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ വന്നേ.
Okay, thank you. നമ്മുടെ പേര് എന്താണ്?
എൻ്റെ പേര് മുജീബ് റഹ്മാൻ എന്നാണ്.
ആ, മലപ്പുറത്തെ.
മലപ്പുറത്താണ് ഇവിടെ, മലപ്പുറം കോട്ടക്കലാണ്.
ഓക്കെ, എന്താ വർക്ക് ചെയ്യുന്നു ഇവിടെ?
ഞാനിവിടെ സിന്താൽ കോ എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യും.
കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഓഫർ അറിഞ്ഞിട്ട് തന്നെയാണോ വന്നത് ഇവിടെ?
ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു, ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാട്സാപ്പിൽ ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഓഫറുണ്ട്, പെരുന്നാൾ അനുബന്ധിച്ച് നല്ല ഓഫറുണ്ട്, നല്ല വെജിറ്റബിൾസ് ആണ്.
ആ ആ
അപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസും ആണ്. പിന്നെ നമുക്ക് ഫ്രണ്ട്ലിയാണ് ഇവിടുത്തെ സ്റ്റാഫ് എല്ലാം.
ആ അതാണ് വേണ്ടതല്ലേ? ആ, തീർച്ചയായിട്ടും.
നമുക്ക് എപ്പോഴും എന്ത് ഫ്രഷ് വന്നാലും നമ്മൾ ഓൺ the സ്പോട്ടിൽ വരെ അറിയിക്കും.
അതെ അതെ അതെ.
അപ്പൊ അത് കാരണം നമ്മൾ ഇവിടെ തന്നെയാണ് പർച്ചേസ് ചെയ്യുക. പെരുന്നാളായിട്ട് തന്നെ നമ്മൾ
ഓ, പെരുന്നാളിനായിട്ട് നമ്മളെല്ലാം കൂടെ ഇവിടെ നിന്ന്.
എല്ലാം ഇവിടെ തന്നെ വാങ്ങും.
ഓക്കെ, റൈറ്റ്, ശരി, thank you.
Thank you very much. Okay.
നമ്മളെ പേരെന്താണ്?
എൻ്റെ പേര് അബു, വയനാട്.
അപ്പോൾ നാട്ടിലെവിടെയാ? വയനാട്. വെജിറ്റബിളിന്റെ ഓഫറായിട്ട് വന്ന തന്നെയല്ലേ?
അതെ,
3 കിലോ 5 രൂപയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് അല്ലേ? എങ്ങനെയുണ്ട് സ്റ്റാളൊക്കെ, ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല, സൂപ്പറാണ്, കുഴപ്പമില്ല.
അടിപൊളി. ആ, ഓക്കെ. അപ്പൊ എന്താ ജോലി ചെയ്യുന്നു ഇവിടെ?
ഞാൻ ഫർണിച്ചർ കടയിൽ.
ഫർണിച്ചർ അല്ലേ?
തക്കാളി 1 കിലോ 1 റിയാല്, സവാള 1 കിലോ 2 റിയാലിനുമുണ്ട്, 3 റിയാലിനുമുണ്ട്.
ആ, നമ്മുടെ പേര് എന്താണ്?
ധനേഷ്, കോഴിക്കോട്.
ധനീഷ്. നാട്ടിലെവിടെയാ? കോഴിക്കോട്. ഇവിടെ എന്ത് കമ്പനി വർക്ക് ചെയ്യുന്നു?
കമ്പനി ഒന്നുമില്ല, സ്വന്തമായിട്ട് പരിപാടി.
സ്വന്തമായിട്ടുള്ള പരിപാടി അല്ലേ?
ഈ കലവറ ഗല്ലിയിൽ വന്നു കയറിയാൽ ഫുഡിന് ഫുഡ്, ഫ്രഷ് വെജിറ്റബിൾ ആണെങ്കിലും ഫ്രഷ് ചിക്കൻ ആണെങ്കിലും ഏതൊരു ഐറ്റം വേണമെങ്കിലും ഈ കലവറ ഗല്ലിയിൽ വന്ന് കയറിയാൽ മതിയല്ലേ? ഒരു അടിപൊളി സംഭവം തന്നെ ഈ കലവറ ഗല്ലി. എന്താണ് അഭിപ്രായം ഈ കലവറ ഗല്ലിയെ കുറിച്ച്?
വേറെ ഗല്ലി പോകേണ്ട ആവശ്യം വരുന്നില്ല, നമ്മൾ എല്ലാ ഗല്ലിയും ഇവിടെ തന്നെയാണ്.
എല്ലാം ഈ നാലഞ്ച് കടയിൽ കയറി കഴിഞ്ഞാൽ.
ഓക്കെ, നമ്മുടെ പേരെന്താ?
എൻ്റെ ഷാഫി,
ഷാഫി. നാട്ടിലെവിടെയാ?
ആലപ്പുഴ.
ആലപ്പുഴ. ഇവിടെ എന്തായിരുന്നു?
ഇവിടെ കമ്പനി വർക്ക് ചെയ്യും.
കമ്പനി വർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മുടെ ഈ ഓഫറൊക്കെ അറിഞ്ഞു വന്നത് തന്നെയല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ. പിന്നെ വേറെന്താണ് നമ്മുടെ ഇവിടെ ഓഫറിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ? പച്ചക്കറി,
അത് ഈ ഗല്ലിയിലോട്ട് വന്ന എല്ലാ സാധനവും ഇവിടെ അവൈലബിൾ ആണ്.
വെജിറ്റബിൾസ് ഒക്കെ വിലക്കുറവ് ആണല്ലേ?
വെജിറ്റബിൾ ഒക്കെ വളരെ വില കുറവാണ് ഇവിടെ.
3 കിലോ 5 രൂപ അല്ലേ?
5 രൂപ, 5 രൂപ.
5 രൂപയാണല്ലേ?
അതെ അതെ, 5 രൂപ.
ഓക്കെ, 5 രൂപ.
തക്കാളിക്ക് ഒരു റിയാലേ ഉള്ളൂ, ഒരു റിയാൽ.
തക്കാളി 1 രൂപ.
അതെ,
ആ, വേറെ എന്തൊക്കെയുണ്ട്?
അതിന്റെ വലിയ ഓഫർ വേറെ എവിടെയും കിട്ടും.
അതേപോലെ ആപ്പിള്, ഫ്രൂട്ട്സ് ഒക്കെ നല്ല വില കുറവുണ്ട് ഇവിടെ.
വിലക്കുറവുണ്ടല്ലേ? അവിടെ റീറ്റെയിൽ ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ?
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഫ്രഷ് ഐറ്റംസും ആണ് ഇവിടെ കിട്ടുന്നത്.
അതെ,
എല്ലാം ഉണ്ടല്ലേ?
നാട്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനവും അവൈലബിൾ ആണ്. ആ, അതെ അതെ.
അങ്ങനെയുണ്ടല്ലേ? വാരി പോയി മാഷെ. നമ്മുടെ പേര് നിന്നോ?
എന്റെ വിനിയാസ്, കൊല്ലം.
യെസ്. നാട്ടിലെവിടെയാ? കൊല്ലം. ഇവിടെ എന്താ ചെയ്യുന്നു?
ഇവിടെ ഒരു കമ്പനിയിലാണ്.
കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഈ ഓഫറൊക്കെ കണ്ടു വന്നത് തന്നെ അല്ലേ?
ഓഫറൊക്കെ കണ്ടുവന്നതാണ്.
അല്ലല്ലേ?
ഇത് മൂന്ന് ഫ്രണ്ട്സിന്റെയാണ്. ഇതല്ലേ കലവറയും ഈ വെജിറ്റബിൾ സ്റ്റാളും ഈ കോഴിക്കട എല്ലാം.
ചിക്കൻ സ്റ്റാളും. ഓ, അപ്പൊ നമ്മള്
ആ,
കലവറ ഇവിടെ ഒരു ടീം വർക്കായിട്ട് നടത്തുവാണല്ലേ?
ടീമാണല്ലേ?
ഒറ്റ ടീമാണ്.
Okay okay, thank you. നമ്മുടെ പേര് എന്താ?
എൻ്റെ പേര് ഹാരിസ്, കൊല്ലം.
ഹാരിസ്. നാട്ടിലെവിടെയാ? കൊല്ലം. ഇവിടെ നമ്മൾ ഓഫർ അറിഞ്ഞു വന്നാണോ അതേ സാധനം പർച്ചേസിങ്ങിന് വന്നാണോ? എന്താണ്?
അല്ല, ഇവിടെ ഓഫർ അറിഞ്ഞിട്ട് ആൾക്കാരെ കൊണ്ട് ടാക്സി പരിപാടിയാണ്. അപ്പോൾ ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ വന്നിട്ട് വെയിറ്റ് ചെയ്യുക.
ഓ ഓ ഓ Okay okay. അപ്പൊ നമ്മൾ ഈ കലവറ ഗല്ലിയിൽ വന്നാൽ എല്ലാ ഐറ്റവും ഇവിടെ അവൈലബിൾ ആണല്ലേ?
എല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല.
വേറെ എങ്ങോട്ടും ആരും പോകണ്ട.
എല്ലാ സാധനവും ഇവിടെ നിന്ന് എല്ലാം ആയിട്ട് ഒറ്റ പോക്ക്.
അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ് എല്ലാത്തിന്റെയും കലവറയാ.
ഓ ഓ എല്ലാത്തിന്റെയും കലവറയാണ് അല്ലേ?
അതും പ്രൈസ് നല്ല വിലക്കുറവ്, എല്ലാ ഐറ്റംസ് കിട്ടുന്ന ഏരിയ.
ആ ആ ആ ആ അങ്ങനെയാണല്ലേ?
അങ്ങനെ.
Okay, thank you.
Okay, thank you.
പരിചയപ്പെട്ടതിൽ thank you, thank you. Okay, welcome.
ഞാനാണ് സിദ്ദീഖ്, നാട്ടിൽ കൊല്ലം.
പേരെന്നാ? ഇത് നാട്ടിലെവിടാ? കൊല്ലം.
കൊല്ലം.
വെജിറ്റബിൾ മേടിക്കാൻ വന്നതാണ്.
ആ, വെജിറ്റബിൾ വാങ്ങിക്കാനായിട്ട് വന്ന. ഇവിടെ പുതിയൊരു കട തുടങ്ങിയെന്ന് പറഞ്ഞു, അങ്ങനെ വന്ന.
ആ, ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞല്ലേ?
ആ, ഓഫർ ഉണ്ടെന്ന് പറയുന്നു.
3 കിലോ 5 രൂപയ്ക്ക്.
ആള് 1 രൂപയ്ക്ക് കൊടുക്കുന്നു 1 കിലോ.
ആ, 3 കിലോ വെജിറ്റബിള് 5 രൂപയ്ക്കാണ്.
3 കിലോ 5 രൂപയ്ക്കാണ് അത്
30 ദിവസവും നമുക്കിവിടെ കറി വയ്ക്കാനുള്ള സാധനമാണ് ഇന്ന് കൊടുക്കണത് ഇവിടെ.
കൊടുക്കുന്നത്. അത് ശരി. ഇത്.
അടുത്തതായി ഫാം ഫ്രഷ് ചിക്കൻ സ്റ്റാളിലേക്ക് പോയാലോ?
നമ്മുടെ പേര് എന്താണ്?
എൻ്റെ പേര് ഷമീർ എന്ന്.
ഷമീർ.
ആ, ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നേ.
ഇവിടെ എന്താ ജോലി ചെയ്യുന്നു? അതെ അതെ.
ആ ആ ഞാൻ ആഴ്ചയിൽ ഇങ്ങനെ വരാറുണ്ട്, പർച്ചേസിങ്ങിന് വരാറുണ്ട്.
ഇവിടെ ചിക്കൻ കടയിൽ എന്താ വന്ന് വരാറുണ്ടല്ലേ?
അപ്പോൾ ചിക്കന് പച്ചക്കറി അങ്ങനെ വാങ്ങലുണ്ട്. അപ്പം ഇവിടെ വിലക്കുറവുണ്ട്, അങ്ങനെ വന്ന് കയറുന്നതാണ്.
ഓ, അപ്പൊ ഓ അങ്ങനെയാണല്ലേ.
ആ ആ ഓഫറുണ്ട്.
ഇവിടെ ഓഫറൊക്കെ ഉണ്ടല്ലേ?
ഓഫറുള്ളപ്പം മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ വിലക്കുറവുണ്ട്.
ഓഫറുണ്ട്. ആ, അപ്പൊ
1 റിയാൽ 2 റിയാലിന് വിലക്കുറവുണ്ട്.
ആ ആണല്ലേ?
അങ്ങനെ വരുമ്പോൾ ഇവിടെ വന്ന് വാങ്ങിച്ചു പോകല.
ആ, അങ്ങനെയല്ലേ.
നമ്മൾ അബാ സൂക്കൊക്കെ ഉണ്ട്, ഞാൻ അവിടെ പോകാറില്ല.
ആഹാ, ഇവിടെ തന്നെ എല്ലാ പർച്ചേസിങ്ങും ഇവിടെ നിന്നാണല്ലേ?
പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ വാങ്ങിക്കാറുള്ളൂ. ആ, വെള്ളിയാഴ്ച എല്ലാ ആഴ്ചയിലും വരാറുണ്ട്.
വെള്ളിയാഴ്ച തോറും വരുന്നു. ആ, ഇവിടെ ആണ്ട് കലവറയുടെ ഫുഡ് അങ്ങനെയല്ലേ?
ഫുഡ് നല്ല ഫുഡാ,
അപ്പൊ ഈ ഗല്ലിയിൽ വരുമ്പോ എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാ സാധനങ്ങളും.
ഫുഡിന് food, vegetable stall, chicken stall എല്ലാം ഉണ്ടല്ലേ? അടുത്തതായി ഈ ഫാം ഫ്രഷ് ചിക്കൻ സ്റ്റാളിൽ ജയൻ എത്തിയാൽ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം, വരൂ.
കടന്നു വരൂ. ഡെയിലി ഫ്രഷ് കോഴി എനിക്ക് ചുട്ടു തിന്നാൻ തോന്നുന്നു. എല്ലാവരും വരൂ, സഹകരിക്കൂ. എല്ലാവിധ ബ്രാൻഡ് ചിക്കനും കലവറയുടെ ഒരു കുടക്കീഴിൽ. എല്ലാവരും കടന്നു വരൂ, സഹകരിക്കൂ.
ഈ വീഡിയോയുടെ ആദ്യ അവസാനം മുതൽ കണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും brothers kitchen lab and craft വർക്കിന്റെ 1000 നന്ദി നമസ്കാരത്തോടെ. എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങളുടെ കരങ്ങളെ ലൈക്കിലൂടെയും കമന്റിലൂടെയും സബ്സ്ക്രൈബിലൂടെയും പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ ചാനലിനെ വൈൻഡപ്പ് ചെയ്യട്ടെ. ഓക്കെ.